ഹായ് ഹലോ, ഞാൻ വീണ്ടും ഒരു അടിപൊളി കിടിക്കാച്ചി ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി creamy garlic egg fry ഐറ്റവുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ welcome back to my channel it's my ഡ്രീംസിലോട്ട് സ്വാഗതം. കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ്. കുഞ്ഞുങ്ങളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വേഗം വായോ. ഇതിൻ്റെ പേര് പറഞ്ഞ പോലെ തന്നെ നമുക്ക് അത്യാവശ്യം വെളുത്തുള്ളി, നമ്മുടെ ഗാർലിക് ഇതിന് ആവശ്യമാണ്. നല്ല കുനുകുനാന്നരിഞ്ഞോളൂ. അതുപോലെ തന്നെ മല്ലിയില, നിങ്ങൾക്ക് എത്രത്തോളം ഇത് കുനുകുനാന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഇതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ കറിവേപ്പിലയും കൂടെ ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, അവിടെ ഇരിക്കട്ടെ. നമുക്കൊരു പാത്രം എടുത്ത് പാത്രത്തിലോട്ട് ഞാനിപ്പോൾ മുട്ട എടുക്കാം. നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള മുട്ട എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലോട്ടൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു റെസിപ്പി എന്ന് പറയുന്നതിനേക്കാളും നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിയിലൂടെ ഫോൾഡ് ചെയ്ത് കഴിക്കാനോ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതിലോട്ട് അല്പം ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല രീതിക്ക് ഇവനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സ്പൂൺ കൊണ്ടോ ബീറ്റർ ഉപയോഗിച്ചോ അങ്ങനെ നല്ല രീതിക്ക് തന്നെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പതപ്പിച്ച് നമുക്ക് എടുക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ഒരു ബൂസ്റ്റൊക്കെ കുടിച്ചിട്ട് അങ്ങ് ഇരുന്നു, അത്രയൊന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞപ്പോൾ ആ ഓളത്തിനങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് നല്ലപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊണ്ടുവരാം. ഇതിൻ്റെ മെയിനായിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചപ്പാത്തിയിൽ ഈ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഇത് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് കഴിക്കാനുള്ളൂ ഭയങ്കര ടേസ്റ്റാണ്. അത് മാത്രമല്ല വെറുതെ നമുക്ക് സ്നാക്സ് പോലെ കഴിക്കാം, അതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. നമ്മളൊരു പാൻ എടുത്ത് പാനിലോട്ട് നമുക്ക് ഞാനിപ്പോൾ ബട്ടറാണ് എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ബട്ടറല്ല ഓയിലാണെങ്കിലും ഇത് യൂസ്ഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇതിന് ബട്ടറാണ് കൂടുതൽ മെൻഡായിട്ട് പോവുക, അതായത് ഇതുമായിട്ടൊന്ന് സഹകരിച്ച് പോകുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ അത് ചൂടിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അതിലോട്ട് നമ്മുടെ നമ്മൾ അടിച്ച് വെച്ചേക്കുന്ന മുട്ട എടുത്ത് വീഴ്ത്തി ഇതിനെ നമ്മൾ ഒരുപാടിട്ട് വേവിക്കരുത് കേട്ടോ. ഇതെപ്പോഴും ഒരു ജ്യൂസി ആയിട്ടിരുന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. എന്നാൽ വേവുകയും വേണം. ഓക്കെ, അതായത് നമ്മളത് ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് എല്ലാം ഒന്ന് വെന്ത് കിട്ടണം. എന്നാൽ ഒരുപാട് ഡ്രൈ ആവാനും പാടില്ല. ഇത് ഒരുപാട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ജ്യൂസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു ടെക്സ്ചറിന് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇതുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഇതിനെ ഒരുപാടങ്ങ് എന്താ പറയുക തോരൻ പരുവാമൊന്നും ആക്കിക്കളയരുത്. നമ്മളിങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ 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 എടുക്കേണ്ട കാര്യമുണ്ട്. അതായത് നമുക്ക് ഓരോ കഷ്ണങ്ങളിലും നമ്മുടെ ഈ ക്രീമിൻ്റെ ടേസ്റ്റ് കിട്ടും. ഇതിലിപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്രീം ചേർക്കുന്നുണ്ടോയെന്ന്. ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നാൽ അതിനേക്കാളും നല്ലൊരു ടേസ്റ്റിൽ നമുക്കൊരു റെസിപ്പി കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ അത് നോക്കിക്കോ, നല്ല രീതിക്ക് നമുക്ക് ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, അതുമാതിരി ഷാലോ ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചേക്കണേ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാടുണ്ട്. റവ കൊണ്ടുള്ള പൂരി, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പരിപാടിയൊന്നുമില്ല, ഇനി ഇവൻ അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് അതേ പാൻ തന്നെ വെച്ച് പാനിലോട്ട് അല്പം ബട്ടറും കൂടെ വീഴ്ത്താവേ. ഒരല്പം ബട്ടർ, നിങ്ങൾ ഞാനിപ്പോൾ ഈ ഇട്ട ബട്ടർ കൂടുതലാണെന്ന് നിങ്ങൾക്കും എനിക്കുമൊക്കെ മനസ്സിലായെന്ന് എനിക്കറിയാം. ഞാൻ ഇട്ടപ്പോൾ അങ്ങ് കൂടിപ്പോയി, പിന്നെ തിരിച്ചെടുക്കാനുള്ള മടി കാരണം ഞാൻ അങ്ങ് എടുത്തില്ല, അവിടെ കിടക്കട്ടെ എന്ന് ചോദിച്ചു. അതിലോട്ട് നമ്മൾ കുരുകുരാന്ന് അരി വെച്ചേക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് ഒരു എന്താ പറയുക ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു കരിഞ്ഞു പോകാതിരിക്കാൻ സൂക്ഷിക്കുക കേട്ടോ. ഇതിൻ്റെ നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് ഫുള്ളും വരുന്നത് നമ്മുടെ ഗാർലിക്കിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകിൻ്റെ ടേസ്റ്റുമാണ് കൂടുതലായിട്ട് വരിക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ടുവരാം. പിന്നെ നിങ്ങൾക്കിതിൽ പച്ചമുളകൊക്കെ ആഡ് ചെയ്ത് ഇടണമെങ്കിൽ ഈ ഒരു സമയത്ത് രണ്ടായിട്ട് കീറി ഇട്ട് കഴിഞ്ഞാൽ അത് വേറൊരു ഫ്ലേവറായിട്ട് മാറും. അപ്പോൾ നോക്കിയോ, നമ്മൾ ബ്രൗൺ കളറിൽ നമ്മൾ വെളുത്തുള്ളി വന്ന സമയത്ത് ഇതിലോട്ട് ഞാൻ അളക്കുന്ന അര ടീസ്പൂൺ അര സോറി അര ടീസ്പൂൺ അളവിൽ നമ്മുടെ my sorry മൈദ അല്ല കോൺഫ്ലവർ ആണ് കേട്ടോ. മൈദയും നിങ്ങൾക്ക് ഓപ്ഷണലാണ്, ഇവിടെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് പറയാൻ വന്നപ്പോൾ മാറിപ്പോയി. നമ്മുടെ കോൺഫ്ലവറും കൂടെ ഇട്ട് അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറുമ്പോഴത്തേക്കും അര കപ്പ് അളവിൽ ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ പാലാണ്, പിന്നെ തണുപ്പ് ചൂടായ പാൽ അങ്ങനെയൊന്നുമല്ല കേട്ടോ, നോർമൽ ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തത്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പാലും കോൺഫ്ലവറുമായിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ എന്താ ഒന്ന് കുറുകി വരുന്നൊരു സമയമുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ. ഇതിന് വളരെ സമയം വളരെ കുറവാണ്, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ക്രഷ് ചെയ്ത് നമ്മുടെ അതായത് പൊടിച്ച മുളകുണ്ടല്ലോ, മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇവിടെ ചേർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുകൂടാതെ നമ്മൾ കുറച്ച് അതായത് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മുട്ട റെഡിയാക്കാൻ വേണ്ടിയിട്ടും കുരുമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ ഇതിലും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് കുറുകി വരുന്ന സമയം വരെ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് തന്നെ ദാന്ന് പറയും, നമ്മൾ കണ്ണടച്ച് തുറക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പം തന്നെ റെഡിയാവും. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പരിപാടി റെഡിയായി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അപ്പോൾ ഇതിലിപ്പം നോക്കിക്കേ, എല്ലാത്തിൻ്റെ ഫ്ലേവർ കുരുമുളകിൻ്റെയും ചതച്ച മുളകിൻ്റെയും നല്ല മല്ലിയുടെയും മല്ലിയിലയുടെയും എല്ലാ ഫ്ലേവറും ഇതിലോട്ടായിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലും നമ്മുടെ സംഭവം വന്നു. ഇന്നൊന്നുമില്ല, നമ്മുടെ മുട്ട എടുത്ത് അങ്ങോട്ട് വാരി വിതറി അങ്ങ് ഇടുക കേട്ടോ. ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക രണ്ട് ഒരു ഒരു മിനിറ്റ് പോലും ഇനി ഇതിലിട്ടേക്കരുത് കേട്ടോ. പെട്ടെന്ന് അങ്ങ് ബ്ലെൻഡ് ചെയ്ത് ഇതിലോട്ടങ്ങ് എടുക്കുക. ഇപ്പം തന്നെ ഇത് ഈ മുട്ടയിലോട്ട് നമ്മുടെ ഈ ക്രീമിൻ്റെ ആ ഒരു സോസ് ഉണ്ടല്ലോ എല്ലാം അങ്ങ് ഉള്ളിലോട്ട് കയറി ചെല്ലുന്ന അത്രയും സമയം മാത്രമേ നമുക്കിതിൻ്റെ കുക്കിംഗ് ടൈം ആവശ്യമുള്ളൂ. എല്ലാം കൂടെ ഇതേ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി റെഡിയായി. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മുകളിലോട്ട് നമുക്ക് എന്താ പറയുക, ഇപ്പം നിങ്ങൾ നോക്കിക്കേ, നല്ല അടിപൊളി കാണുമ്പോൾ തന്നെ നോക്കി നല്ല ക്രീമി ആയിട്ടുള്ളൊരു മുട്ടയാണ്. ഇത് കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഒറിഗാനോ ഉണ്ടെങ്കിലോ ഒക്കെ ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല, എൻ്റെ കയ്യിൽ അതില്ല. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് എന്നാൽ നോക്കിക്കോ എങ്ങനെയുണ്ട് സംഭവം, കിടിക്കാച്ചയില്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയാം. ഉറപ്പായും പറയാം, നൂറ് ശതമാനം പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.